പഴയകാല ഓർമ്മകളെ തിരിച്ചെടുത്ത് പഠിച്ച വിദ്യാലയത്തിന്റെ മുറ്റത്ത് ഒത്തുചേർന്ന് പുതിയ വിശേഷങ്ങളും പഴയ സൗഹൃദങ്ങളും പങ്കുവച്ചു. തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പത്താം ക്ലാസ് കഴിഞ്ഞവരാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നാൽപ്പത് വർഷം മുൻപ് school മുറ്റത്ത് ഒത്തുചേർന്നവർ വീണ്ടും പഠിച്ച സ്കൂളിന്റെ ഓർമ്മകളിൽ ഒത്തുകൂടി സൗഹൃദങ്ങൾ പങ്കുവച്ചു പഴയകാലത്തെ ആഘോഷമാക്കി. Thomapuram saint Thomas higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ സഹപാഠികളാണ് സൗഹൃദ കൂട്ടായ്മ പങ്കുവച്ചത്. ചിറ്റാരിക്കാൽ വെള്ളിയേപ്പള്ളിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന മെമ്മറീസ് അറ്റ് എയ്റ്റി ഫൈവ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സിജോം സി ജോയ് സ്വാഗതം പറഞ്ഞു.
എന്നുള്ളതിന്റെ തെളിവാണ് അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹവും അതുപോലെ തന്നെ അവർ വാത്സല്യവും. അപ്പോൾ ക്ഷണിക്കാൻ ചെന്നപ്പോൾ സാറും വളരെ സ്നേഹപൂർവ്വം വളരെ സന്തോഷത്തോടെ നമ്മുടെ ചടങ്ങിൽ സംബന്ധിക്കാമെന്ന് നമ്മളെ അറിയിച്ചു. കൃത്യസമയത്തെത്തി സാറിനെ എല്ലാവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thomapuram saint Thomas higher secondary school manager Father Martin Kizhakkethalakkal ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ആയിരിക്കാം നമ്മൾ ഒരുമിക്കുന്നത്. അപ്പോൾ പരസ്പരം കണ്ടാൽ പോലും മനസ്സിലാകാൻ കഴിയാത്ത വിധം പലരും മാറിപ്പോയിട്ടുണ്ടാകാം. വണ്ണത്തിൽ, അതുപോലെ തന്നെ രൂപഭാവങ്ങളിൽ, ആകൃതിയിലും പ്രകൃതിയിലും ഒക്കെ മാറ്റങ്ങൾ പലർക്കും വന്നിട്ട് ഉണ്ടാകാം. അപ്പോൾ ചിലര് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ നിലനിൽക്കുന്നു ഉണ്ടാകാം. ഇപ്പം എന്തായാലും ഏറെ സന്തോഷം നൽകുന്ന നാളുകളാണ്. ആ നാളുകളിൽ ഒരുമിച്ച് പഠിച്ച് ഒത്തിരിയേറെ വിശേഷങ്ങൾ. ക്ലാസ്സിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം, മുന്നേ മുൻഭാഗക്കാരുണ്ട്. ചിലപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും ഏറ്റവും മുമ്പിൽ ആദ്യം ഇരിക്കുന്ന ആളുകൾ, പിന്നെ രണ്ടാമതിരിക്കുന്ന വ്യക്തി, പിന്നെ നടുക്ക് വരുന്ന ആൾ, ചിലരെന്നും പുറകിൽ തന്നെയായിരിക്കും.
സാജു തോമസ് ചൂരക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെല്ലാവരും ഇത്രയും ത്യാഗപ്പെടുത്തി ഞായറാഴ്ച ദിവസം ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരെയും ഈ ചിറ്റാരിക്കാലിലേക്ക്, നമ്മുടെ ഈ മെമ്മറീസ് എയ്റ്റി ഫൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഈ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ജഗദീഷ് ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും ഈ മുപ്പത്തി ഒമ്പത് വർഷം, എസ് എൽ സിക്ക് ശേഷം മുപ്പത്തൊമ്പത് വർഷം നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ആ മുപ്പത്തി ഒൻപത് വർഷത്തിന് ശേഷം ആദ്യമായി കാണുന്ന പലരും ഇവിടെയുണ്ട്.
പ്രയത്നിച്ച ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരൊക്കെയാണെന്നുള്ള കാര്യം. ആദ്യം മുതൽ തുടക്കം വന്നതും ആ, കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്തതിലൊക്കെ മുമ്പിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് പ്രത്യേകം നന്ദിയുള്ളവരായിരിക്കാം. ടീച്ചേഴ്സിനെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എത്ര താല്പര്യത്തോടെ അവരെ നമ്മളെ പഠിപ്പിച്ചത്, എത്ര ആത്മാർത്ഥത. പ്രത്യേകിച്ച് പ്രസന്ന ടീച്ചറൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. മൂന്ന് വർഷം എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു, എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ.
തുടർന്ന് അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് നടന്നു. മെമ്മറീസ് അറ്റ് എയ്റ്റി ഫൈവ് എന്ന പേര് നിർദ്ദേശിച്ച സാജു തോമസിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. Benny Abraham Palakkudy, P N Prabhavathi Perumpallippara, Mini Joseph Kuthiyathottil, Kuruvila Sabu Ezhuthupurakkal, അധ്യാപക പ്രതിനിധികളായ K F Joseph, K P Prasanna എന്നിവർ പ്രസംഗിച്ചു. മെന്റലിൻ മാത്യു വട്ടവനാൽ നന്ദി പറഞ്ഞു. ഷാജി ജോസഫ് വലിയകുന്നേൽ, മേരിക്കുട്ടി മ്ലാമല പതാലിൽ എന്നിവർ സംഗീതം ആലപിച്ചു.
വീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തമമ്പരമായി ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോ.
വാക്കുമിണ്ടുമോ? എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ.
A P Joseph, K P Prasanna, Sebastian Cheruvallath, K F Joseph, Joy Chilambil എന്നിവർ സന്നിഹിതരായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.